ഇതാ, രണ്ട്, മൂന്ന്, നാല്, നാല് കാട്ടാനുണ്ടതാ. ഹായ് ചങ്ങായിമാരെ, എല്ലാവർക്കും Bazigar Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ചങ്ങായിമാരെ, നമ്മൾ ഇന്ന് മുതൽ ഒരു യാത്ര പോകാൻ വേണ്ടി പോവാണ്. അപ്പോൾ യാത്ര പോകാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു വണ്ടി വേണം. അതിന് ഞാൻ പഴയ ഒരു 2007 അൾട്ടോ കാർ എടുത്തിരിക്കണ്. ഇതിലാണ് ഇനി മുതൽ നമ്മളെ യാത്ര. അപ്പോൾ ഞാൻ ഈ ചാനലിൽ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം നല്ല നല്ല സ്ഥലങ്ങൾ, അതുപോലെ ടൂറിസ്റ്റ് പ്ലേസുകൾ, പിന്നെ ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടുന്ന മാർക്കറ്റുകൾ എന്നീ കണ്ടന്റുകളാണ്. ഓക്കെ, അപ്പം നിങ്ങൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പുറത്തുള്ള വിഷ്വൽ എടുക്കാൻ നമ്മളിതാ അവിടെ ഒരു ഗോപ്രോ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിലാണ് നമുക്ക് പുറത്തുള്ള വിഷ്വൽ എടുക്കാനുള്ള ഗോപ്രോ സെറ്റ് ചെയ്ത്. പിന്നെ ബാക്കിയുള്ള വീഡിയോസുകൾ നമ്മളെ ഈ ഐഫോൺ 15-ലും എടുക്കും. അപ്പോൾ ഇപ്പോൾ ഉള്ളത് മുത്തങ്ങ ചെക്ക് പോസ്റ്റിലാണ് കേട്ടോ. ഫസ്റ്റിൽ നമ്മൾ യാത്ര പോകാൻ വേണ്ടി പോകുന്നത് കർണാടക സ്റ്റേറ്റിലേക്കാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കാഴ്ചകൾ നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു ചാനലിൽ കൂടെ കാണിച്ചു തരുന്നതായിരിക്കും. മുത്തങ്ങ ഫോറസ്റ്റ് കടന്നിട്ട് നേരെ നമുക്ക് കർണാടക സ്റ്റേറ്റിലേക്ക് കടക്കാം. അതിൽ ഈ കാട്ടിന്റെ ഉള്ളിൽ എന്തെങ്കിലും മൃഗങ്ങളെ കാണുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോസിൽ ഞാൻ ഉൾപ്പെടുത്തുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോസിലേക്ക് കടക്കാം. ഈ ഒരു സ്ഥലം കണ്ടോ? ഇതാണ് കേരള കർണാടക ബോർഡർ. കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് കയറുന്നുണ്ട്. ഈ ഓരോ വണ്ടികളും 20 രൂപ വെച്ചിട്ട് ഇവർക്ക് കൊടുക്കണം. അപ്പൊ എത്ര പൈസ ഈ കർണാടക സർക്കാരിന് കിട്ടുന്നുണ്ടല്ലേ? ആ വലത്ത് ഭാഗത്ത് കണ്ടില്ലേ നിങ്ങൾ ആനനെ? ആനുണ്ടോ? ഇപ്പോഴാണൊരാനനെ കാണാൻ കഴിഞ്ഞതാ, കണ്ടില്ലേ? ഏതായാലും വന്ന് മുതലായിക്കുന്നത്. ഒന്നല്ലതാ, ഒന്നും കൂടെ ഉണ്ട്. ഇതാ ആ രണ്ട്, ദാ രണ്ട്, മൂന്ന്, നാല്, നാല് കാട്ടാനുണ്ടതാ. ഏതായാലും ഒരു മൃഗത്തിനെ ഏതായാലും നമുക്ക് ക്യാച്ച് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നു. അവിടൊക്കെ ഫോറസ്റ്റുകാർ നിൽക്കുന്നുണ്ട് കേട്ടോ, ശരിക്കും ശ്രദ്ധിക്കണോ. അവിടെ നിർത്തേ ചെയ്യരുത്, അങ്ങനെ റണ്ണിങ്ങിൽ എടുത്തു പോരാനേ പറ്റുള്ളൂ. അവിടെ ഒരു കാരാറിനെ കൈയായിട്ട് നിർത്തിക്കുന്നു ഫോറസ്റ്റുകാരന്. എനിക്ക് തോന്നുന്നു നിർത്തി കഴിഞ്ഞാൽ ആനന്റെ ഫോട്ടോ എടുത്തതാ. ഓനിപ്പോ ഒരു പണി കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ജസ്റ്റ് മെല്ലെ നിർത്താതെ അങ്ങ് സ്ലോലങ്ങനെ വന്ന് ഫോട്ടോ എടുക്കുക, വീഡിയോ എടുക്കുക. അത് നിർത്തി കഴിഞ്ഞാൽ പണി റെഡിയാ. അങ്ങനെ കാട് ഏകദേശം കയ്യാനയക്കിന്. നമ്മളെന്തോ ഒരു ഭാഗ്യത്തിന് ഒരു നാലഞ്ച് കാട്ടാനനെ കാണാൻ കഴിഞ്ഞിരിക്കണ്. ഇനി നമുക്ക് നേരെ ഗുണ്ടൽപേട്ടയിൽ കുറച്ച് പച്ചക്കറിന്റെ കൃഷികളൊക്കെ ഉണ്ട്. അതൊക്കെ വീഡിയോ പിടിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ ഒന്ന് പിടിക്കുക. ഗ്രാമക്കാഴ്ചകൾ. കാട് ഏകദേശം 22 കിലോമീറ്റർ കിട്ടും. മുത്തങ്ങന്ന് തുടങ്ങിയിട്ട് കാട് അവസാനിക്കുന്ന വരെ കറക്റ്റ് 22 കിലോമീറ്റർ. ഇതാണ് കാടിന്റെ അവസാന ഭാഗം. അവിടുന്ന് വരുന്ന വണ്ടികളൊക്കെ ചെക്ക് ചെയ്യും. അതുപോലെ തന്നെ ഇവിടെ തന്നെ മറ്റേ ബാത്റൂം സൗകര്യവും എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കാട് അവസാനിക്കുന്നിടത്ത് ഈ അടുത്ത ഭാഗത്ത് കണ്ടില്ലേ, ബാത്റൂം ടോയ്ലറ്റൊക്കെ ഉണ്ട്. അത് പൈസ കൊടുത്തും കഴിഞ്ഞ് ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ഫോറസ്റ്റ് കഴിഞ്ഞ് ഇനി നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഭക്ഷണം കഴിക്കാൻ നിർത്തണം. ഭക്ഷണം കഴിച്ചാലല്ലോ ബാക്കിയുള്ള എല്ലാത്തിനും ഒരു എനർജി ഉണ്ടാവുള്ളൂ. ഇപ്പൊ എവിടെയെങ്കിലും നല്ലൊരു തണലത്ത് സൈഡാക്കുക, ഭക്ഷണം കഴിച്ചിട്ട് ബാക്കിയുള്ള യാത്ര. ഏതായാലും ഭക്ഷണം കഴിക്കാൻ നിർത്തി നല്ലൊരു പ്ലേസിലാണ് കേട്ടോ. അത് ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഡ്രോൺ വിഷ്വലായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു അടിപൊളി പ്ലേസിലാണ്. അപ്പോൾ ഇങ്ങനെ വണ്ടി കുത്തിയിട്ട് കഴിഞ്ഞ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കുന്നവരോ അത് വേറൊരു രംഗം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതേമാതിരി ട്രിപ്പ് വരികയാണെങ്കിൽ ഭക്ഷണം വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവരാനാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഇതാ നല്ല ചോറുണ്ട്, അതുപോലെ തന്നെ ബീട്രൂട്ട് ഉപ്പേരി, നല്ല നെത്തല് പൊരിച്ചത്, പിന്നെ അതുപോലെ തന്നെ നല്ല നെത്തലിന്റെ കറിയുണ്ട്. ഇതങ്ങോട്ട് കുഴച്ചിട്ടേ അങ്ങോട്ട് അടിച്ചാൽ നമുക്ക് വീഡിയോ എടുക്കാനല്ലേ ഒന്നും കൂടെ എനർജി കിട്ടും. അപ്പം എല്ലാവരും ശ്രദ്ധിച്ചിരുന്നോളൂ കേട്ടോ. ഒരു അടിപൊളി സ്ഥലമാണ്, നിങ്ങളൊക്കെ കാണുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ഈ ഡ്രോണിന്റെ വിഷ്വൽ നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ചിലപ്പം കാണുന്നത്. അപ്പം ഈ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ചങ്ങായിമാരെ, കേരളത്തിൽ നിന്ന് കർണാടകയിലേക്ക് വരുന്ന സമയത്ത് മുത്തങ്ങ ഫോറസ്റ്റ് കഴിഞ്ഞയും പാടെ ഇടത്ത് വശത്തും വലത്ത് വശത്തും ഇതുപോലുള്ള സൂര്യകാന്തി പാടങ്ങൾ നിങ്ങൾക്ക് കാണാം. കർണാടകയിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു സ്പോട്ടിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ നിർത്തണം. ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഈ സൂര്യകാന്തി പൂവിന്റെ കൃഷി ഇവിടെ ചെയ്യാറുള്ളത്. ഈ പാടത്തേക്ക് കയറാൻ ഒരാൾക്ക് 10 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. നല്ല നല്ല ഫോട്ടോസുകളും വീഡിയോസുകളും എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട്. ഇത് കണ്ടില്ലേ, മൊത്തത്തിൽ ഈ ഭാഗത്ത് മറ്റേ സൂര്യകാന്തിപ്പൂവ്, ഈ ഭാഗത്ത് മുളക് കൃഷി, ഈ ഭാഗത്ത് മുളക് കൃഷി. അതേപോലെ തന്നെ ദാ ആ സൈഡ് മറ്റേ വാടാമല്ലിപ്പൂവ്, പല തരം കൃഷികളുണ്ട് കേട്ടോ. ഇവിടെ മൊത്തം കൃഷികളാണ് ആ ഏരിയയിലൊക്കെ മൊത്തം. ഇവിടുത്തെ കൃഷിക്കാർ നിൽക്കണ സ്ഥലമാണ് കേട്ടോ കാണുന്നതാക്കണ കൃഷിക്കാർ നിൽക്കണ കുടിലാണ്. ഈ ഭാഗം മൊത്തം ഉണ്ടമുളകാണ്, ഉണ്ടമുളക്. ഇവിടുന്നാണ് നമ്മളെ നാട്ടിലേക്കുള്ള കോഴിക്കോട്, മലപ്പുറം, വയനാട്ടിലേക്കൊക്കെ ഉള്ള പച്ചക്കറി വരുന്നത് കേട്ടോ. കണ്ടില്ലേ? ഇതിന്റെ ഒക്കെ കൃഷിക്കൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു തണല് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിന്റെ ഒക്കെ ഓരോ കൃഷിന്റെ നടുക്ക് നല്ല തണൽ മരം വെച്ച് പിടിപ്പിച്ചിരിക്കണ്. അത് വേറൊരു ഹൈലൈറ്റ്. ഈ ഏരിയ മൊത്തം പയറാണ്. ഇനി അബ്ഭാഗം എന്താന്നുള്ളത് നോക്കുക. ഇവിടുത്തെ മണ്ണുണ്ടല്ലോ, ഒരു പ്രത്യേക കളറ് മണ്ണാണിത്. നമ്മളെ നാട്ടിലുള്ള ചോന്ന മണ്ണല്ല. ഈ മണ്ണിന്റെ അകത്ത് എന്ത് നട്ടാലും ഉണ്ടാവും. അതാണ് ഈ മണ്ണിന്റെ ഒരു പ്രത്യേകത.
പല സൈസ് മുളകുകളുണ്ട് കേട്ടോ. ഇതുണ്ടല്ലതാ, ഇത് ഉണ്ടമുളകാണ്, ഉണ്ടമുളക്, ഉണ്ടമുളക്. ഇപ്പുറത്ത് ചീരാമുളകുണ്ട്, നമ്മളെ നാട്ടിലെ ചീരാമുളക്. ഇവിടെ വേറൊരു കൃഷി, ഇത് കണ്ടില്ല കേട്ടോ നമ്മള്. ഇതാണ് കാര്യമായിട്ട് കാണിച്ചത്. ഇതാ ചെട്ടിപ്പൂവ്, ചെട്ടിപ്പൂവ്. ഇതാ നല്ല അടിപൊളി ചെട്ടിപ്പൂവ് കണ്ടില്ലതാ, നല്ല അടിപൊളി ചെട്ടിപ്പൂവ്. ഇതാ ഇതൊന്നും പറിക്കാൻ പറ്റൂല, അതൊക്കെ സീസണിലേക്ക് നമ്മളെ നാട്ടിലേക്കൊക്കെ എത്താനുള്ള സാധനമാണിത്. ഇത് മൊത്തം ചെട്ടിപ്പൂവാട്ടതാ. ഏകദേശം നല്ല രസമുണ്ട്, മൊത്തത്തിൽ ചെട്ടിപ്പൂവാണ്. കർണാടക കൃഷി വേറെ ലെവലാ മക്കളെ. ഇവിടെ എന്ത് നട്ടാലും ഇവിടെ ആ സാധനം ഉണ്ടാവും. അപ്പൊ ഗുണ്ടൽപേട്ട് കൃഷിന്റെ സ്ഥലങ്ങളൊക്കെ കണ്ട് ഇനി അടുത്ത സ്ഥലത്തേക്ക് നേരെ നീങ്ങി നോക്കുക. എന്തെങ്കിലും കാഴ്ചകൾ കാണുകയാണെങ്കിൽ നമ്മളെ ഈ വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പൊ സമയം കറക്റ്റ് 4 മണി ആയിക്കുന്നു കേട്ടോ. നമുക്ക് ഏകദേശം ഇരുട്ടാകുന്ന വരെ എന്തൊക്കെ കാഴ്ചകളുണ്ട് അതൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ പോവാം. രണ്ട് ഭാഗത്തും കൃഷിപ്പാടങ്ങളുണ്ട് കേട്ടോ. വേറെ ഇതാ കണ്ടില്ലേ, ആ സൈഡിലൊക്കെ കൃഷിപ്പാടങ്ങളാ. അതുപോലെ തന്നെ വലത്ത് ഭാഗത്തും ഉണ്ട്, ഇടത്ത് ഭാഗത്ത് രണ്ട് സൈഡിലും കൃഷികളാണ്. അപ്പൊ ഇവിടുന്നൊക്കെയാണ് നമ്മളെ നാട്ടിലേക്കുള്ള പച്ചക്കറിയും അതുപോലെ തന്നെ പൂവുകൾ, ഓരോ സാധനങ്ങൾ ഈ കർണാടകയിൽ നിന്നാണ് കേട്ടോ വരുന്നത്. ഇവര് ഇവിടെ കൃഷി ചെയ്തില്ലെങ്കിൽ നമുക്കിങ്ങനെ പച്ചക്കറി തിന്നാൻ കഴിയൂല. അതിലൊക്കെ പച്ചക്കറി വിൽക്കുന്ന ആൾക്കാരുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ നിർത്തിയ പച്ചക്കറി ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, പല പല ഐറ്റംസുകളും ഉണ്ട്. ഈ കർണാടകയുടെ റോഡൊരു പ്രത്യേകത കേട്ടോ. കാട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ട്രൈറ്റായിട്ട് നമ്മ ഇങ്ങനെ കാണാം. ഒരു 2-3 കിലോമീറ്ററുകൾ നമ്മ ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് കാണാം. നല്ല മഴക്കുള്ളൊരു കോളുണ്ട്. മഴ പെയ്താൽ നമ്മളെ വീഡിയോ എടുക്കലൊന്നും നടക്കൂല. മഴ പെയ്യാടക്കട്ടെ. ഇവിടുത്തെ വീടുകളൊക്കെ ശ്രദ്ധിച്ചങ്ങൾ, നമ്മളെ നാട്ടിലൊക്കെ സൺസൈഡ് ഉണ്ടാവില്ലേ വീടിന്? ഇവിടുത്തെ വീടിന് സൺസൈഡ് ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ വീടിന്റെ ഒരു പ്രത്യേകത. ഒരൊറ്റ വീടിന് സൺസൈഡ് ഇല്ല കേട്ടോ. ഇതാ ഇതാ ഈ വീടുകൾക്കൊന്നും സൺസൈഡും കാര്യങ്ങളൊന്നും ഇല്ല. ഓരോ നാട്ടിലും ഓരോ പ്രത്യേക രീതിയിലാണല്ലോ ഉണ്ടാവുക. ഓരോ വീടുകളിലായാലും വണ്ടികളിലായാലും ഒക്കെ വ്യത്യസ്തമായിരിക്കും. നമ്മളെ കേരളത്തിലെ മാതിരിയല്ല കർണാടക സ്റ്റേറ്റിലേക്ക് കയറി കഴിഞ്ഞാൽ. പല പല കൃഷികളും ഉണ്ട് കേട്ടതാ. ഇവിടെ ഒന്ന് സൈഡാക്കിയാട്ടെ. ഇവിടെ മറ്റേ മുത്താറിന്റെ കൃഷിയുണ്ട്. അത് ഒന്ന് പിടിച്ചും കഴിഞ്ഞിട്ട് പോകാം നമുക്ക്. എപ്പോഴും ഇവിടെ വണ്ടി നിർത്തി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് ഡോറൊക്കെ ലോക്കാക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ആങ്കുണ്ടന്മാർ കൊണ്ടുപോകും സാധനങ്ങൾ. പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാൽ ഇതാ കാബേജിന്റെ കൃഷിയാണ് കേട്ടോ കംപ്ലീറ്റ്. ഇതാ ഈ ഒരു സെക്ഷന് കാബേജിന്റെ കൃഷി, ഈ ഒരു സെക്ഷന് മഞ്ഞളുടെ കൃഷി, പിന്നെ അപ്പുറത്ത് വേറൊരു സെക്ഷൻ ഉണ്ട്, അത് പയറാന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. പയറിന്റെ വള്ളി മാതിരി തോന്നുന്നുണ്ട്. പക്ഷെ അവിടേക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പിന്നെ അപ്പുറത്ത് ആ ഒരു ഏരിയയിൽ മുത്താറിന്റെ കൃഷിയാണ്. അതിന് തൊട്ടപ്പുറത്ത് വേറെന്തോ ഒരു കൃഷിയും കൂടെ ഉണ്ട്. ഒരു നാലഞ്ച് ഐറ്റം കൃഷികൾ ഇതാ അവിടെ ചെയ്തിരിക്കണ്. അങ്ങനെ വേറെ ലെവലിട്ടോ. ഇവിടുത്തെ നനവിന്റെ രീതി ഇങ്ങനെ കേട്ടോ. ഓരോ ഗ്യാപ്പിലും പൈപ്പുകൾ ഇങ്ങനെ ഇട്ടിട്ട് ആ പൈപ്പിനൊക്കെ ഹോൾസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു ഭാഗത്തുനിന്ന് വെള്ളമാണ് വിട്ടുകൊടുത്താൽ കംപ്ലീറ്റ് എല്ലാ വിളക്കും ആ നനവെത്തും. അതാണ് ഇവിടുത്തെ നനവിന്റെ രീതി. അവിടുത്തെ ഓട്ടോറിക്ഷ കണ്ടില്ലേ നിങ്ങൾ? ഇവിടുത്തെ ഓട്ടോറിക്ഷയിൽ 10 ആളായിട്ടുണ്ട് ആ ഓട്ടോറിക്ഷയിൽ. ബേക്കിൽ മുമ്പിലൊക്കെ ഫുള്ളാ. ഇത് കിലോ എന്നാ വില? ചെറിയ ഉള്ളി കിലോ എന്നാ വില?
കിലോ 3 കിലോ 100 രൂപ.
3 കിലോ 100.
3 കിലോ ಎಲ್ಲ ಡ್ರೈ ಉಳ್ಳಿ.
ഡ്രൈ ഉള്ളി.
ಪಚ್ಚ 4 കിലോ.
പച്ച 4 കിലോ.
100 ರೂಪಾಯಿ.
100 റുപ്യക്ക്.
ಇದು ಒಣಕ ಉಳ್ಳಿ 3 കിലോ.
3 കിലോ. ഉണക്ക ഉള്ളിക്ക് 3 കിലോ 100 റുപ്യാണ് കേട്ടോ. അതുപോലെ തന്നെ ഉണങ്ങാത്ത ഉള്ളിക്ക് 4 കിലോ 100 റുപ്യാണ് ഇവിടെ വില റേറ്റ്. അപ്പം കർണാടകയിലെ കൃഷിരീതിയൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ എത്തണ ഇതാ ഗുണ്ടൽപേട്ട ടൗണിലേക്ക് എത്തിക്കും കേട്ടോ. ഇവിടുന്ന് വലത്തോട്ടേക്ക് പോയാൽ ഊട്ടി കൊല്ലകൽ റൂട്ട്, ഇടത്തോട്ടേക്ക് പോയാൽ മൈസൂർ ബാംഗ്ലൂരൊക്കെ പോവാം. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചരക്ക് വാഹനങ്ങളൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാർ പിക്കപ്പ് മറ്റേ ഗുഡ്സൊക്കെ ഉണ്ടല്ലോ, ഒരു ഈ അടുത്ത ഭാഗത്തുണ്ടല്ലേ, ഇതാണ് RTO office. അവിടെ നിർത്തിയിട്ട് നമ്മൾ കൊണ്ടുവരുന്ന സാധനത്തിന്റെ ബില്ലും കാര്യങ്ങളൊക്കെ കാണിക്കുക. അതാണ് RTO, മറ്റേ ഗുണ്ടൽപേട്ട RTO.
ഗുണ്ടൽപേട്ട ടൗണ് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇടത്ത് ഭാഗത്ത് നിങ്ങൾക്ക് ഒരു പമ്പ് കാണാം. ഇവിടുന്നാണ് ലോറിക്കാരൊക്കെ ഡീസൽ അടിക്കുന്ന സ്ഥലം. ഇവിടെ 102 രൂപയും 98 പൈസയാണ് ഇന്നത്തെ റേറ്റ്. പിന്നെ ശ്രദ്ധിക്കേണ്ടി, ഇവിടുന്നൊക്കെ ഡീസൽ അടിക്കുന്നവരോ കറക്റ്റ് പുറത്തേക്ക് ഇറങ്ങിയിട്ട് മീറ്റർ കറക്റ്റ് ശ്രദ്ധിക്കണം. അനങ്ങിയാൽ പറ്റിക്കുന്ന ആൾക്കാരാണ് ഈ കർണാടകക്കാർ. അത് കുറേ ആൾക്കാർക്ക് അനുഭവം ഉള്ളതാണ്. അതുകൊണ്ട് ഡീസൽ അടിക്കുന്ന സമയത്ത് കറക്റ്റ് ശ്രദ്ധിക്കുക.
ഇപ്പൊ ചങ്ങായിമാരെ, മൈസൂർ സിറ്റിയിലേക്ക് എത്താൻ ഏകദേശം 1 കിലോമീറ്ററും കൂടെ ഉണ്ട്. സമയം ഇപ്പോൾ 6:45 ആയിക്കിന്, ഇരുട്ടാവാനുള്ള സമയമായിക്കിന്. അപ്പോൾ മൈസൂർ സിറ്റിയിൽ എവിടെയെങ്കിലും സേഫായ സ്ഥലത്ത് വെച്ചിട്ട് ഭക്ഷണം കഴിക്കണം. ഭക്ഷണം കഴിച്ചിട്ട് വണ്ടിയിൽ ഉറങ്ങുക. നേരം വെളുത്തിട്ട് നേരെ പോണത് ശ്രീരംഗപട്ടണത്തേക്കാണ്. അവിടെ ഒരു മൂന്നാല് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അതൊക്കെ ഒന്ന് വീഡിയോസ് എടുക്കണം. അപ്പം നമ്മളെ വീഡിയോ തുടക്കമാണ്. കുറച്ച് പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് വരും ദിവസങ്ങളിൽ നന്നാക്കാൻ ശ്രമിക്കുക നമ്മൾ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യുക. വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും ചീത്താണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.